ഒരുപാട് മരണങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ടെങ്കിലും മരിച്ച് യാത്രയാവുന്നൊരു വ്യക്തിയെ അനുഗമിക്കാനുള്ള ഒരവസരം ഇന്നുണ്ടായി കേട്ടോ. തീർച്ചയായിട്ടും ജനാസ എന്ന് പറയും. ആ ജനാസയോടൊപ്പം കബറടക്കുന്ന സ്ഥലം വരെ അനുകരിക്കുകയും കുറച്ച് ദൂരമായതുകൊണ്ട് കുറേ നേരം നടക്കുകയും അത്രയും നേരങ്ങളിലൊക്കെ ആ ഒരു മയ്യത്ത് പിടിച്ചു നടക്കുന്ന കുറേ പേർ അവരുടെ നാവിൽ നിന്ന് ഒരു മന്ത്രങ്ങളിങ്ങനെ ഉദിച്ചു വരുന്നത് കേട്ടു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അറബി പദം, ആരാധനക്കർഹനായി ദൈവമല്ലാതെ മറ്റൊന്നുമില്ല എന്ന ഒരു വാക്ക് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. ബേക്കിൽ നിശബ്ദനായി ഞാനിങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോഴൊക്കെ മനസ്സിലേക്ക് ഓരോരോ മരണചിന്തകൾ, മരിച്ചു കിടക്കുന്ന വ്യക്തി എനിക്ക് പരിചിതനല്ല, അവരെക്കുറിച്ചുള്ള ചിന്തകൾ, നമ്മുടെ സ്വന്തം മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ആ യാത്ര ചെയ്യുന്ന എല്ലാ വ്യക്തികളും അതിനനുഗമിക്കുന്ന എല്ലാവർക്കും ഇതുപോലൊരു നിമിഷത്തിന് സാക്ഷിയാവേണ്ടതുണ്ടല്ലോ എന്നുള്ള ചിന്തകൾ, അങ്ങനെ പലതും ചിന്തിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. പല പല ചിന്തകൾ, ആ മന്ത്രങ്ങൾ, ആരാധനക്കർഹനായി ദൈവമല്ലാതൊന്നുമില്ല എന്ന് പറയുമ്പം ഈ ഭൂമിയിലുണ്ടാവുന്ന ആ ഒരു നിർഭയത്വം, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ. കാരണം മറ്റെല്ലാം ശൂന്യമാവുകയാണ്. മറ്റൊന്നിനോടും വിധേയമില്ലാതെ, മറ്റൊന്നിൻ്റെയും അടിമയായി ജീവിക്കാതെ, മറ്റൊന്നിനോടും പേടിയില്ലാതെ ജീവിക്കുന്ന നിർഭയത്വത്തിൻ്റെ ഒരു മഹാ മന്ത്രമായിട്ട് ആ മന്ത്രത്തെ ഞാനിങ്ങനെ കാണുകയാണ്. മനുഷ്യനെത്ര നിസ്സഹായനാണ് എന്ന് ചോദിക്കുന്ന വേളകളാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അവിടെ എല്ലാവരും ചേർന്ന് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. മരിച്ച വ്യക്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്നും നമസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമാണിത്. സാധാരണ മുസ്ലിം നമസ്കാരങ്ങളിലൊക്കെ മുട്ടുകുത്തി നമിക്കുക, പല പല ആക്ഷനുകൾ വഴിയാണ് പോവുക. ആ ആക്ഷനുകളൊന്നുമില്ല. കാരണം മരിച്ചു വെക്കുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു നമസ്കാരമാണ്, ദൈവത്തോട് ചെയ്യുന്നൊരു നമസ്കാരമാണ്. അതിന് മുമ്പിൽ നമിക്കുമ്പം നമ്മൾ ആ മരിച്ച വ്യക്തിയോട് ആരാധിക്കുന്നതിന് തുല്യമാവും. ഒരു വിധേയത്വവും ഒരു അടിമത്തവും വരുന്നതിന് തുല്യമാവും. അതില്ലാത്തൊരു പ്രാർത്ഥനയാണ് അവിടെ നടക്കുന്നത്. എല്ലാവരും നിന്നുകൊണ്ട് മാത്രം പ്രാർത്ഥിക്കുക. പല ചിന്തകളിങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. നാം മനുഷ്യന്മാർ എന്തിൻ്റെയൊക്കെയോ അടിമകളായി പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മൂല്യം തിരിച്ചറിയാതെ ജീവിക്കുകയാണ്. ഈ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മനുഷ്യന് മുമ്പിലും ഒരു ഗുരുവായി വരേണ്ടതാണ്. കാരണം അതാണ് നമ്മുടെ മുമ്പിൽ ഏറ്റവും സുനിശ്ചിതമായ യാത്ര.
എന്തായാലും സംഭവിക്കുന്ന ഒന്ന് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മരണമാണ്. പലപ്പോഴും ജീവിക്കുന്ന കാലയളവിലൊന്നും നമ്മളത് ഓർക്കാറില്ല. മരണം മനുഷ്യന് മൂല്യം കൽപ്പിക്കുന്നൊരു കറൻസിയുണ്ട്. മനുഷ്യന് മരിക്കുന്നത് വരെ ലഭിക്കുന്ന, ജീവിക്കാൻ ലഭിക്കുന്ന സമയമാണത്. ആ ഒരു സമയത്തിന് വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കാലയളവിൽ മനുഷ്യൻ ചെയ്യേണ്ടത്. ആ ഒരു സമയത്തിന് മൂല്യം കൽപ്പിക്കുക. എൻ്റെ ജീവിതം ഏറ്റവും മൂല്യമുള്ളതാണ്. പലപ്പോഴും നമ്മൾ കിട്ടുന്ന സമയം മുഴുവനും ഒരുപാട് ഡിസ്ട്രാക്ഷനിലേക്ക്, അനാവശ്യമായ വാർത്തകളിലേക്ക്, അനാവശ്യമായ ഭീതിയിലേക്കൊക്കെ പോവുകയാണ്. നമുക്ക് ഭീതി പരത്തുന്നൊരു വ്യക്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഭീതിപ്പെടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് ദേഷ്യം വരുന്നതിന് മുമ്പ് അവരുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുക. മരണശൈലിയിൽ അവർ കിടക്കുന്ന രംഗം ചിന്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങോട്ട് പ്രതികാരമോ അങ്ങോട്ടൊരു ദേഷ്യമോ വൈരാഗ്യമോ വരില്ല. നൈമിഷികമായിട്ടുള്ളൊരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള ബോധം നമുക്ക് തിരിച്ചറിയുമ്പം ഈ ജീവിക്കാനുള്ള ലഭിച്ചൊരവസരം നമുക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമ്മൾ തിരിച്ചറിയും. തീർച്ചയായും തിരികെ നടത്തത്തിലും കുറച്ചുകൂടി നടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും എനിക്കൊരു ലിഫ്റ്റ് കിട്ടിയോണ്ട് ഞാൻ തിരികെ പോന്നു. മനസ്സ് നിറയെ ആ മരിച്ച മനുഷ്യന് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരുന്നു. മനസ്സ് നിറയെ മരണത്തിന് മുമ്പിൽ നിസ്സഹായനായി നിൽക്കുന്ന മനുഷ്യൻ്റെ നിസ്സഹായ ഭാവമായിരുന്നു. ആൾക്കാരെന്തൊക്കെ കാട്ടിക്കൂട്ടുന്നോ അത് കാട്ടിക്കൂട്ടിക്കൊണ്ടേയിരിക്കട്ടെ, നിങ്ങളുടെ ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കട്ടെ. മരണത്തിന് മുമ്പിൽ അവർക്ക് കിട്ടുന്നൊരാശ്വാസമാണതെങ്കിൽ അതവർ ചെയ്തുകൊണ്ടിരിക്കട്ടെ. പക്ഷെ അതിനെ നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെടുത്താതിരിക്കുക, നിങ്ങളുടെ സ്വസ്ഥതയുമായി ബന്ധപ്പെടുത്താതിരിക്കുക. അതാണ് മരണം നമ്മെ ബോധിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം. Okay, bye.